ഇരുചക്രവാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പിറകിലെ സീറ്റിലിരിക്കുന്ന യാത്രക്കാരൻ സംസാരിച്ചാൽ പിഴയുൾപ്പെടെയുള്ള നടപടികൾക്ക് നിർദ്ദേശം. എന്നാൽ ഈ നിയമം എങ്ങനെ നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ. വാഹനമോടിക്കുന്ന സമയത്ത് ഇരുവരും ഹെൽമറ്റ് ധരിച്ച് ഇത്തരത്തിൽ സംസാരിക്കുന്നത് ഓടിക്കുന്നയാളുടെ ശ്രദ്ധ ഇല്ലാതാക്കുമെന്നും ഇത് റോഡിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നുവെന്നുമുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുന്നത്. ഈ രീതിയിൽ ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി സ്വീകരിക്കണമെന്ന് എല്ലാ ആർ ടി ഒമാർക്കും ജോയിന്റ് ആർ ടി ഒമാർക്കും അയച്ച സർക്കുലറിൽ joint transport commissioner K Manoj Kumar നിർദ്ദേശം നൽകി. വാഹനത്തിൽ ഒരേ സമയം മൂന്ന് പേർ യാത്ര ചെയ്യുന്നതിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള ശിക്ഷാ നടപടികൾക്ക് കാരണമാകും. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.